ബിഗ് ബോസ് വീട്ടിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമില്ലെന്നും വീടിനകത്ത് അതിനുപറ്റിയ ആരുമില്ലെന്നും അനുമോൾ മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ പ്രവീണിന്റെ വരവോടെ അത്തരമൊരു സാധ്യത തിരയുന്നുണ്ടോ അനുമോൾ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയതാരമാണ് അനുമോൾ. നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ ഷോയിലൂടെയാണ് അനുമോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായത്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലും അനുമോൾ മത്സരിക്കുന്നുണ്ട്. ബിഗ് ബോസിലെത്തി ആദ്യ ദിവസം മുതൽ തന്നെ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നാണ് അനുമോളുടേത്. ചില പിന്തിരിപ്പിക്കൽ ചിന്തകളും ജിസേലിനോട് അനുമോൾക്കുള്ള ശത്രുതയുമെല്ലാം ഇതിനോടകം തന്നെ പലകുറി വീടിനകത്ത് ചർച്ചാ വിഷയമായി കഴിഞ്ഞതാണ്. ജിസേലിനെയും ആര്യനെയും കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ച അനുമോളെ കഴിഞ്ഞ വാരാന്ത്യം എപ്പിസോഡിൽ മോഹൻലാലും ശകാരിച്ചിരുന്നു. ഇപ്പോഴിതാ അനുമോൾ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ലവ് ട്രാക്ക് സെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന സംശയമാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. അനുമോളും വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ പ്രവീണും തമ്മിലുള്ള സൗഹൃദമാണ് പ്രേക്ഷകർക്കിടയിൽ ഈ സംശയം ജനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥികളിൽ ചിലർ പ്രവീണിന് അനുമോളുമായി ലവ് ട്രാക്കിന് താല്പര്യമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന് കണ്ടറിയണം. അതേസമയം ബിഗ് ബോസ് വീടിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ താല്പര്യമില്ലെന്ന് മുൻപ് അനുമോൾ തുറന്നു പറഞ്ഞിരുന്നു. ആദിലയോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അനുമോളുടെ തുറന്നു പറച്ചിൽ. ലവ് ട്രാക്ക് പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതിനുപറ്റിയ ആരും ഇവിടെയില്ല. നമുക്കിഷ്ടമുള്ള ആരെങ്കിലും വേണ്ടേ? അങ്ങനത്തെ ടീമൊന്നും ഇവിടെയില്ല. ഇനി അങ്ങനെ പിടിക്കുകയാണെങ്കിലും ശ്രീനിഷും പേളിയും കല്യാണം കഴിച്ചതുപോലെയായിരിക്കും ഞാൻ. അല്ലാതെ ഷോയ്ക്ക് വേണ്ടിയോ ചുമ്മാ ടൈംപാസിന് വേണ്ടിയോ ചെയ്യില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്.